മലയാളീസേ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത് തന്നെ ഒരു കാര്യം, എൻ്റെ ഒരു എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ, നിങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്, നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും സത്യം. എല്ലാവരും വീഡിയോ ചെയ്യുന്നുണ്ട്, ഇതുപോലെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതേ കണക്ക് അവർ പറയുന്നത്, അവർ നമ്മളോട് പറ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള സന്തോഷം നമുക്ക് കിട്ടിയത് നിങ്ങളിൽ നിന്ന് കിട്ടിയതാണ് അല്ലേ? ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ല, നിങ്ങളാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്കിത് കിട്ടിയത്. എനിക്കും അങ്ങനെ യൂട്യൂബിൻ്റെ ആദ്യ വരുമാനം കിട്ടി. അതിലൊരുപാട് സന്തോഷം. എല്ലാവരോടും, എല്ലാ മലയാളീസിനോടും ഒരുപാട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയുന്നത്, ഞാൻ ചുമ്മാ വെറുമാക്ക് പറയണതല്ല, ഒരു ഒത്തിരി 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 നന്ദി. ഇനിയും ആ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഞാൻ നിങ്ങൾ കണ്ടു കാണും, ഞാനങ്ങനെ യൂട്യൂബിൽ ഷോർട്സ് വീഡിയോ ആണ് ഏറെയും ചെയ്തിരിക്കുന്നത്. ലോങ് വീഡിയോ അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് തോന്നുന്നു രണ്ട് വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന് വലിയ കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞ് അങ്ങനെ ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇതും ലോങ്ങായിട്ട് പോകുമെന്ന് എനിക്ക് ഒരുറപ്പുമില്ല. നോക്കാം, ഇപ്പം തന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞു. എൻ്റെ പറയാനുള്ളതൊക്കെ ഞാൻ പറയുകയും ചെയ്തു. പിന്നെ എനിക്ക് ഇത്രയും നാൾ നിങ്ങൾ എൻ്റെ കൂടെ നിന്നതിൽ ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം എല്ലാവരോടും. കൂടപ്പിറപ്പുകളെ പോലെ ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ട്. കൂടെ നിന്ന് എല്ലാത്തിനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ നിന്ന് കാല് വാരുന്നവരും ഉണ്ട്. അവർക്കും എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി നമ്മൾ ലൈവിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വിഷമം തരുന്നവരുണ്ട്. ആ ഒരു ഒരു ബാഡ് കമൻറ്റിൽ കൂടെയാണെങ്കിലും അവർ നമ്മുടെ ലൈവിൽ വന്ന് ആ ഒരു ചെറിയ ആ ഒരു ചെറിയ ടൈം തന്നെ, ആ ടൈമിൽ വന്ന് നമ്മൾക്ക് ആ ബാഡ് പറയുമ്പോൾ തന്നെ കിട്ടുന്ന ആ സമയമില്ലേ, അവർക്കും ആ ബാഡ് കമൻറ്റ് ഇട്ടവർക്കും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എല്ലാ നല്ല മനസ്സുകൾക്കും ഒരുപാട് ഒത്തിരി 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 എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സ്നേഹം അറിയിക്കുകയാണ്. നന്ദിയുണ്ട്. പിന്നെ ഇനിയും അതുപോലെ ഇനിയും എന്നെ മുമ്പോട്ട് അതുപോലെ നിങ്ങൾ എത്തിക്കണം, മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ എനിക്ക് അങ്ങനെ നന്നായിട്ട് ചെയ്യാമെന്ന് അറിയാൻ മേല, എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ ഷോർട്സ് വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ ലൈവിൽ പറ്റുന്ന പോലെ ഞാൻ ലൈവ് വരുന്നുണ്ട്. എൻ്റെ ലൈവ് ടൈം ഞാൻ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയം, നമ്മുടെ നാട്ടിലെ ടൈം ഒന്നര ഒന്നൊന്നര മണിയാകും രാത്രി. ആ ടൈമിലാണ് വന്നത്. മൂന്നര വരെ നമ്മൾ ലൈവിലിരിക്കും. ആ ലൈവ് ഞാൻ എപ്പോൾ തുടങ്ങുന്നോ അപ്പം തൊട്ട് ലൈവ് എൻഡാക്കണ ഏത് സമയമാണോ ആ സമയം വരെ ഇരിക്കുന്ന ഒരുപാട് ഒരുപാട് കൂടപ്പിറപ്പുകൾ എൻ്റെ കൂടെ ഉണ്ട് ഇപ്പോൾ.
ഇപ്പോഴെന്നല്ല, നേരത്തെ തൊട്ടുണ്ട്. അവർക്ക് ഒരുപാട് ഒത്തിരി പേരെടുത്ത് പറയേണ്ട ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അതിപ്പോൾ പേരെടുത്ത് പറയേണ്ടത് തന്നെയാണ് അവരെ. എന്നാലും ഞാനീ പറയുന്ന വാക്കുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു ഞാൻ. എനിക്കൊത്തിരി നിങ്ങളോട് സ്നേഹം മാത്രം ഞാൻ അറിയിക്കുകയാണ്. ഒത്തിരി നന്ദി. ഇനിയും എൻ്റെ കൂടെ സപ്പോർട്ട് ഉണ്ടാകണം. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇത്രയും ഇത്രയെന്ന് വെച്ചാൽ ഒന്നും ആയിട്ടില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരു വരുമാനം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ഞാൻ ചുമ്മാ വെറുതെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പം, വെറുതെ ഞാൻ ചോദിച്ചതാണ്, അണ്ണൻ അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വെറുതെ ചോദിച്ചു, അണ്ണാ അങ്ങനെ ഒന്ന് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷേ ഇതിങ്ങനെ വരുമാനത്തിലേക്ക് അങ്ങനെയൊന്നും ഞാൻ മനസ്സിൽ എന്താ പറയുക, എനിക്ക് അങ്ങനെ എന്നെക്കൊണ്ടാകും എന്നുള്ളൊരു ചിന്തയില്ലായിരുന്നു. പക്ഷേ എല്ലാവരും സപ്പോർട്ട് എന്നെ ഒരുപാട് ഞാൻ മറക്കുകയില്ല എല്ലാവരെയും. ഒരാളെയും ഞാൻ വിട്ട് കളഞ്ഞിട്ടില്ല. കൂടെ നിന്നവർ, ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ലാത്തവർ, എല്ലാവരും ഒരുപോലെ തന്നെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്നും ഉണ്ടാകും. അതിപ്പോൾ ഇവിടെ നിന്നൊന്നല്ല, ഞാൻ ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ ഫേമസായി പോയാൽ പറയാൻ പറ്റത്തില്ല, ഏത് മനസ്സിലായോ? അങ്ങനെ ആയാലും ഞാൻ ഡൗണായി പോയാലും എല്ലാം എൻ്റെ മനസ്സിലുണ്ടാകും. ഒരാളെ മറക്കുകയില്ല, എല്ലാവരും ഉണ്ടാകും എൻ്റെ മനസ്സിൽ. അപ്പോൾ നിങ്ങൾ, ഞാനിതേ പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല കേട്ടോ, അറിയുന്ന പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം. ആദ്യമേ ക്ഷമ ചോദിച്ചിട്ട് വേണമായിരുന്നു ഇതൊക്കെ പറയാനല്ലേ, എന്ത് ഭംഗിയല്ലേ. സാരമില്ല, ക്ഷമിക്കും നിങ്ങളെന്തായാലും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കും കിട്ടി വരുമാനം. പിന്നെ പതിനൊന്ന് കെ ആയി സബ്സ്ക്രൈബേഴ്സ്. അപ്പം അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം, ഒത്തിരി നന്ദി നിങ്ങളോട്. വേറെന്താ പറയേണ്ടത്? എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ അണ്ണനൊക്കെ പറയുമ്പോൾ നീ എന്തിനാ കൊഞ്ഞനം കുത്തണമെന്ന് എന്നോട് ചോദിക്കണത്, എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കളിയാക്കണമെന്ന് എനിക്കറിയാം. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഒരു കീറി ഇങ്ങനെ കോടിയെ സംസാരിക്കുന്നതെന്നാണ് പറയണത്. അങ്ങനെയൊന്നും അല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുശുമ്പുണ്ട് ചെറുതായിട്ട്, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റില്ല. ചിലർക്ക് അങ്ങനെ ഉണ്ടല്ലേ. എന്താണ് പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ അവസാനം അണ്ണനിട്ടൊരു കുത്തു കുത്തിയിട്ട് ഞാൻ എല്ലാത്തിനും മടങ്ങാറുള്ളൂ. ശീലിച്ചു പോയത് പണ്ട് തൊട്ടേ അങ്ങനെ ആയിപ്പോയി, എന്തോ ചെയ്യാനാ. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം ഇതൊക്കെയാണ്. പോട്ടെ എന്നാ, ഇനി ഉണ്ടാകണം കേട്ടോ, എൻ്റെ കൂടെ ഉണ്ടാകില്ലേ മലയാളീസേ, കൈവിടല്ലേ.